നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരായിരിക്കും ആ വിജയ് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും. എന്തായാലും മത്സരം അവസാനിക്കാറാകുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി പോയ മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം എത്തിയത് ജാൻമണിയായിരുന്നു. തൊട്ടു പിന്നാലെ യമുനയും എത്തിയിരുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറെ ആരാധകർ ഉണ്ടായിരുന്ന മത്സരാർത്ഥിയായിരുന്നു ജാൻമോണി. എന്നാൽ ഇടയ്ക്ക് വെച്ച് ജാൻമണി പെരുമാറ്റം കാരണമാണ് പ്രേക്ഷകർക്ക് ജാൻമണിയോടുള്ള ഇഷ്ടം കുറയാൻ കാരണമായത്. നോറയുമായുള്ള തർക്കങ്ങൾ ജാൻമണിയുടെ ഇമേജിനെ ബാധിച്ചിരുന്നു. ജാൻമണി വഴക്കിനിടെ ഉപയോഗിച്ചിരുന്ന ശാപവാക്കുകളാണ് വിമർശനങ്ങൾ ഉയരാൻ കാരണമായത്. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും എത്തിയതിന് പിന്നാലെ യമുന ജാൻമണിയെക്കുറിച്ചുള്ള ഒരു സന്തോഷ വാർത്തയാണ് പറഞ്ഞിരിക്കുന്നത്. ജാൻമണി വിവാഹിതയാകാൻ പോകുന്നു എന്നാണ് യമുന പറഞ്ഞത്. അറിഞ്ഞില്ലേ, നിങ്ങളോട് പറഞ്ഞില്ലേ എന്നൊക്കെയാണ് യമുന ചോദിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് അക്കാര്യം പറഞ്ഞത്. എന്നാൽ വിവാഹത്തെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ആരാണ് പറഞ്ഞെന്നോ എന്നാണോ വിവാഹമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഡോക്ടറാണെന്നാണ് തന്നോട് പറഞ്ഞതെന്ന് യമുന പറഞ്ഞു. എന്തായാലും ഉടൻ തന്നെ ആ സന്തോഷ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും. അതേസമയം ആറ് മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ബാക്കിയുള്ളത്. ഇവരിൽ ഒരാളാവും വിജയ്. ഋഷി, അർജുൻ, ശ്രീതു, ജിൻഡോ, അഭിഷേക്, ജാസ്മിൻ എന്നീ മത്സരാർത്ഥികളാണ് ആ ആറ് പേർ. ജാൻമണി വീട്ടിലെത്തിയത് മുതൽ ശ്രീതുവിനെയും അർജുനെയുമാണ് ലക്ഷ്യമിടുന്നത്. ശ്രീതുവിനോട് ലൈറ്റ് ഓഫാക്കി ഉറങ്ങിക്കൂ എന്ന് ജാൻമണി പറഞ്ഞിരുന്നു. എന്നാൽ ശ്രീതുവിന് അത് അത്ര ഇഷ്ടമായില്ല. ശ്രീതു ഇക്കാര്യം അർജുനോടും പറയുന്നുണ്ട്. എന്നാൽ അമ്മ വന്നപ്പോൾ പറഞ്ഞത് കണ്ടു കാണും, അതാകും അങ്ങനെ പറഞ്ഞത് എന്നൊക്കെയാണ് അർജുൻ പറയുന്നത്. എന്നാൽ ശ്രീതുവിന് ജാൻമണിയുടെ സംസാരം അത്ര ഇഷ്ടമായിട്ടില്ല. ഇപ്പോൾ ശ്രീതുവും അർജുനും ഇരിക്കുമ്പോൾ ജാൻമണി പറയുന്ന കാര്യങ്ങളാണ് വൈറലായി ഇരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ നോക്കുന്നത്, don't love me എന്നാണ് അർജുനോട് ജാൻമണി പറയുന്നതും. ഇതിന് ഓക്കെ എന്ന് മാത്രമാണ് അർജുനൻ അർജുൻ മറുപടി പറയുന്നതും. എന്നാൽ ജാൻമണി പറഞ്ഞത് ശ്രീതുവിന് അതൊട്ടും ഇഷ്ടമാകുന്നില്ല, ആറ് ദിവസം വേഗം ഒന്ന് കഴിഞ്ഞാൽ മതി എന്നൊക്കെയാണ് ശ്രീജു അർജുനോട് പറഞ്ഞത്. ജാൻമണി ബിഗ് ബോസിന് പുറത്തു പോയതിന് പിന്നാലെ അർജുനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയിരുന്നു. തിരിച്ച് ബിബി വീട്ടിൽ എത്തിയപ്പോൾ ജാൻമണി അർജുന് പാര വയ്ക്കുകയാണോ എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.